കുഞ്ഞിക്കുട്ടൻ എന്ന കഥാപാത്രം ചെയ്യാനായിട്ട് ലാലേട്ടന് എത്രത്തോളം ആത്മസമർപ്പണം ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസിനെ പറ്റി നമ്മളോട് ഷെയർ ചെയ്യാവുക നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്നതല്ല കാര്യം സാറ് പറഞ്ഞ പോലെ അത് അറിഞ്ഞോ അറിയാതെയോ ഒരു ധർമ്മമായിട്ട് എൻ്റെ മേൽ വന്ന് ചേരുകയായിരുന്നു ആ സിനിമ അഭിനയിച്ച് കഴിച്ചപ്പോഴാണ് ഒരു കലാകാരൻ എങ്ങനെ ആയിരിക്കണം എന്ന് ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നത് കാരണം ഏറ്റവും കഥകളിയുടെ അല്ലെങ്കിൽ ഏറ്റവും ആ കലയുടെ ഏറ്റവും ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരുടെ കൂടെ സഞ്ചരിക്കാനും അവരോടത്ത് മനസ്സ് തുറക്കാനും അവരോടത്ത് അഭിനയിക്കാനും കഴിഞ്ഞു കഥകളിയുടെ ഏറ്റവും വലിയ മാസ്റ്റേഴ്സ് അവരോട് സംസാരിക്കുകയും അവരോട് നമ്മുടെ ആശയങ്ങൾ പങ്കിടുകയും അവരുടെ ആ സമർപ്പണമോ കണ്ടപ്പോൾ എത്ര മനോഹരമായ ഒരു ജീവിതമാണ് അവർ നയിക്കുന്നതെന്ന് തോന്നി ഇത്ര ഔന്നത്യങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും എളിയ ജീവിതം അവർ അനുഭവിക്കുകയാണ് ഒരുപാട് എൻ്റെ ഒരു ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച ഒരു ചിത്രമാണ് ബാനപ്രസ്ഥം നമ്മുടെ സ്വഭാവത്തെ ഒരുപാട് മാറ്റിമറിച്ച ഒരു ചിത്രമാണ് ബാനപ്രസ്ഥം തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശാരീരികമായിട്ടാണ് ഇപ്പം സാറ് പറഞ്ഞ പോലെ പത്ത് മതിമൂന്ന് മണിക്കൂറോളം ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ വേഷം കെട്ടി നിന്നിട്ടുണ്ടാകാം ഞാൻ ഒരുപാട് ഛർദ്ദിച്ചിട്ടുണ്ട് കാര്യം അങ്ങനെ അവർക്കൊക്കെ പെട്ടെന്ന് ഇരിക്കാം ഒരുപാട് പ്രാക്ടീസുള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല അപ്പോൾ ഒരുപാട് ഫിസിക്കൽ ആയിട്ടുള്ളതായിരുന്നു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഗുരുത്വവും എൻ്റെ ഗുരുത്വം ഞാൻ കണക്കാക്കുന്നത് അത് സംഭവിക്കുകയായിരുന്നു ഇതേ ചോദ്യം ഒരുപക്ഷെ ഷാജി സാറിനോട് ചോദിച്ചിരുന്നെങ്കിൽ എന്ത് ഉത്തരമായിരുന്നു നമുക്ക് കിട്ടാം സിനിമ അതിനെപ്പറ്റി ആലോചിക്കുകയാണെങ്കിൽ ഇന്ന് കഥകളിയിൽ മൺമറഞ്ഞ് പോയ ഒരുപാട് വ്യക്തികളുടെ ഡോക്യുമെൻറ്റേഷൻ കൂടിയാണ് കലാമണ്ഡലം ഹരിദാസ് കീഴ്പാടം കുമാരനാശാൻ ആശാൻ കുടമാളൂർ കരുണാകരൻ നായർ അപ്പക്കുട്ടൻ പൊതു പൊതുവാൾ പൊതുവെ കലാമണ്ഡലം കേശവൻ അവരാരും ഒന്നും ജീവിച്ചിരിപ്പിട്ടില്ല അതുപോലെ തന്നെ ഗോപി ആശാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ആദ്യത്തെ പെർഫോമൻസ് ഇങ്ങനെയുള്ള വലിയ കലാകാരന്മാർ നമ്മൾ മുമ്പിൽ വരുമ്പോൾ ഇദ്ദേഹം പലപ്പോഴും അവരുമായിട്ട് സംവേദിക്കുന്നത് അവരെന്നോട് പറയുന്നത് ഞാൻ ആരുടെ മുമ്പിലാണ് അഭിനയിക്കാൻ പോകുന്നത് ശ്രീ മോഹൻലാലിൻ്റെ മുമ്പ് എനിക്ക് പേടി തോന്നുന്നു അദ്ദേഹം മോഹൻലാൽ സൂചിപ്പിക്കാറുണ്ട് ഞാൻ ആരുടെ മുമ്പിലാണ് അഭിനയിക്കാൻ പോകുന്നത് ഈ ആശാന്മാരുടെ മുമ്പിൽ എനിക്ക് ഫിയർ തോന്നുന്നുണ്ട് ഈ റെസ്പെക്റ്റ് ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഒരു കലാകാരൻ വേറൊരു കലാകാരനെ കാണുന്ന വിധം ഞാൻ എത്രയോ മുന്നിലാണ് എന്നുള്ള ഞാൻ എത്രയോ പിന്നിലാണ് എന്നുള്ള തൻ്റെ ആശയം ആണ് ആ അതിനേക്കാൾ ഉപരി ആ സ്നേഹവും കലയോടുള്ള സ്നേഹവുമാണ് ആ ഒരുപക്ഷെ എൻ്റെ ആ മാനപ്രസ്ഥം എന്നുള്ള സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കരുതുന്നു കരുതുന്നുണ്ട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത് വാനപ്രശ്നത്തിലെ കുഞ്ഞിക്കുട്ടൻ അങ്ങ് കഥ മനസ്സിൽ രൂപപ്പെടുത്തി അത് പാകപ്പെടുത്തി കഴിഞ്ഞു അത് സിനിമയാക്കാൻ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കുഞ്ഞിക്കുട്ടൻ്റെ റോളിന് മോഹൻലാലിനെ സെലക്ട് ചെയ്തത് ഒന്നാമതായിട്ട് നമ്മൾ ഒരു കഥകളിക്കാരൻ ഒരു കഥകളി എന്ന് പറയുമ്പോൾ അതിൻ്റെ രൂപം അതിൻ്റെ ഭംഗി അതിൻ്റെ കാഴ്ച അതിൻ്റെ നിറങ്ങൾ ഇതെല്ലാം ഒ ഒത്തിണങ്ങുകയും അത് മാറ്റിക്കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ പിന്നിലുള്ള വേദനകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി അത് അറിയാതെ അത് എക്സ്പ്രസ് ചെയ്യാതെ ഒരുപക്ഷെ ഒരു സിനിമയിൽ ഒരുപാട് ഡയലോഗ്സുകളൊന്നുമില്ല ഒരുപക്ഷെ അതിൻ്റെ ഫ്രെയിംസുകളും ക്ലോസപ്സുകളും ലോങ് ഷോട്ടുകളുമാണ് അത് സംസാരിക്കുക അതിൻ്റെ വ്യക്തി അതിൻ്റെ പിന്നിലൊരു ആശയമുണ്ട് ഈ ആശയം ഒരു ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതാണ് ഇത് ഒരു പത്തു മടങ്ങ് മുമ്പിൽ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ എനിക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൂ ഈ കമ്മ്യൂണിക്കേഷൻസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഒരു കണ്ണ് അടയ്ക്കുന്ന സമയം അല്ലെങ്കിൽ കണ്ണ് തുറക്കുന്ന സമയം അതല്ല തൻ്റെ നെറ്റിയിൽ വരേണ്ടി അല്ല മുഖത്തല്ല നെറ്റിയിൽ വരേണ്ടി വരുന്ന രംഗങ്ങൾ ഇതെല്ലാം ഒരുപക്ഷെ ഒരു കഥകളിക്കാരൻ ഇരുപത് വർഷവും മുപ്പത് വർഷവും കൊണ്ട് അഭിനയിച്ച് തനിക്ക് എവിടെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയുകയും അത് അറിയാതെ നമ്മൾ അതാണ് വേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെ അന്വേഷിച്ച് നടക്കുകയാണ് അത് വേറെ ആരെയും അല്ല ഞാൻ അന്വേഷിച്ചത് ശ്രീ മോഹൻലാലിൻ്റെ മാത്രമാണ്